ഹായ് ഹലോ, ഇന്നൊരു ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വ്യത്യസ്തത എത്രത്തോളം നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല, പക്ഷെ എനിക്കത് വ്യത്യസ്തമായിട്ടും ചലഞ്ചിങ് ആയിട്ടും ഫീൽ ചെയ്തു. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, കുറച്ച് ദിവസങ്ങൾക്കല്ല, കുറച്ചധികം മുന്നേ തന്നെ ഞാൻ കേട്ടിട്ടുള്ളതാണ് സെവൻറ്റി ഫൈവ് hard challenge. നിങ്ങളത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റ് വേർഷൻ ചലഞ്ച് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് തോന്നിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ അതെന്തായാലും ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്യാം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. ഇത് എൻ്റെ കുട്ടികളുടെ റൂമാണ്, അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ ആയിരിക്കും പുറകിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ആൻറ്റി ഫ്രസൽ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പേരൊക്കെ മറന്നു പോവാതിരിക്കാൻ കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്യണോ എന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നു, പക്ഷെ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പക്ഷെ സെവൻറ്റി ഫൈവ് hard challenge എത്രത്തോളം സക്സസ്ഫുൾ ആക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റ് വേർഷൻ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് അറിയാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് തുടർന്ന് കാണാം കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് എൻ്റെ പേര് ആശ, ചാനലിൻ്റെ പേര് അത് തന്നെ ആയിരിക്കും. ഞാൻ ഒരു യോഗ ടീച്ചറാണ്. നമുക്ക് ഓൾറെഡി യൂട്യൂബിൽ യോഗ മലയാളം എന്ന് പറഞ്ഞൊരു ചാനലും റണ്ണിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞതുപോലെ സെവൻറ്റി ഫൈവ് hard challenge, അതൊരു മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ചലഞ്ചാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഫിസിക്കലി മാത്രമുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ല, സെയിം ടൈം മെൻ്റലി നമ്മൾ എത്രത്തോളം ഒരു ഡിസിപ്ലിൻഡ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്, ടഫ് സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതിനെയൊക്കെ പറ്റി ഒരു ഏകദേശ ധാരണ നമുക്ക് സ്വയമായിട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു അത് ചെയ്യുമ്പോൾ. പക്ഷെ അത് പ്രാക്ടിക്കലി എത്രത്തോളം പ്രത്യേകിച്ച് ലേഡീസിന് അത് പോസിബിൾ ആവുമെന്ന് എനിക്കറിയില്ല, ജെൻസിന് എത്രത്തോളം ആണെന്ന് അറിയില്ല. ഒത്തിരി പേര് അതിൽ ഫെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ അത് പല പല കാരണങ്ങൾ കൊണ്ടായിട്ടാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികം സംസാരിച്ച് സമയം കളയാതെ അതിൻ്റെ റൂൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ മനസ്സിലാക്കിയതും ശേഖരിച്ചതുമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇത് എത്രത്തോളം കറക്റ്റ് ആണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു എക്സ്റ്റെൻറ്റ് വരെ ഇത് കറക്റ്റ് ആയിട്ടുള്ളതാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ആൻഡി ഫ്രസില്ല എന്ന് പറയുന്ന ഒരാളാണ് ഈ സെവൻറ്റി ഫൈവ് hard challenge കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ മെയിനായിട്ട് അഞ്ച് റൂളാണ് വരുന്നത്. ആദ്യം തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. അത് ഇന്ന ഡയറ്റ് എന്ന് പറഞ്ഞ് സ്പെസിഫൈ ചെയ്യുന്നില്ല, പക്ഷെ ഒരു ഹെൽത്തിയർ ഡയറ്റ് ആയിരിക്കണം. ആ രീതിയിലൊരു ഡയറ്റ് നമ്മൾ ഈ ഒരു സെവൻറ്റി ഫൈവ് ഡേയ്സിലേക്കും ഫോളോ ചെയ്യണം, ഒരു ദിവസം പോലും വിട്ടുപോകാതായിട്ട്. പിന്നെ ചീറ്റ് മീൽ പാടില്ല. പിന്നെ ആണുങ്ങളൊക്കെ ആണെങ്കിൽ, ആണുങ്ങൾ മാത്രം പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു, ഇപ്പോൾ പെണ്ണുങ്ങളും വളരെ സജീവമായിട്ട് ഡ്രിങ്കിങ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ആൽക്കഹോള് അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊന്നും പാടില്ല. ഓക്കെ, സ്മോക്കിങ്, ആൽക്കഹോള്, അങ്ങനെ നമ്മുടെ ബാഡ് ഹാബിറ്റ്സ് ഒന്നും പാടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ആയിരിക്കണം, അറിഞ്ഞ സ്മോക്കിങ്ങോ ഡ്രിങ്കിങ്ങോ ഒന്നും പാടില്ല. പിന്നെ രണ്ടാമത് രണ്ട് വർക്കൗട്ട് ചെയ്യണം ഒരു ദിവസം. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെച്ചിട്ടുള്ള രണ്ട് വർക്കൗട്ടാണ് ചെയ്യേണ്ടത്. അത് ഒരെണ്ണം ഇൻഡോറും ഒരെണ്ണം ഔട്ട്ഡോറും.
ഇൻഡോർ വർക്കൗട്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ ഓരോരുത്തരുടെയും ശാരീരിക അവസ്ഥകളനുസരിച്ചിട്ട് നമുക്ക് വർക്കൗട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ഔട്ട്ഡോർ വർക്കൗട്ട് എന്ന് പറയുമ്പോൾ ഈവൻ അതൊരു വാക്ക് ആവാം, റൺ ആവാം, അല്ലെങ്കിൽ ജോഗിങ് ആകാം, ഏത് രീതിയിലാണെങ്കിലും ആകാം. പക്ഷെ അത് പുറത്ത് ആയിരിക്കണം, ഗ്രൗണ്ടിലോ, അതായത് വീടിനകത്തല്ല, പുറത്ത്. ഇൻഡോർ വർക്കൗട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുന്ന, എനിക്ക് മനസ്സിലാക്കിയിടത്തോളം യോഗ ഫ്ലോ ആവാം, അല്ലെങ്കിൽ വർക്കൗട്ട് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അതാവാം, സൂംബ ആവാം, അല്ലെങ്കിൽ കായികമായിട്ട് ചെയ്യുന്ന എന്ത് രീതിയിലുള്ള പ്രാക്ടീസസും ഇൻഡോർ വർക്കൗട്ട്. അപ്പോൾ അതൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് വരുന്നത്. രണ്ട് ഫോർട്ടി ഫൈവ് മിനിറ്റ്സിലുള്ള വർക്കൗട്ടാണ് അപ്പോൾ അതിൽ വരുന്നത്. ക്ലിയർ അല്ലേ? പിന്നെ വൺ ഗാലൻ ഓഫ് വാട്ടർ, അതാണ് മൂന്നാമത്തെ റൂള്. നമ്മൾ ഒരു ദിവസം ഒരു ഗാലൻ ഓഫ് വാട്ടർ. അപ്പോൾ ഈ ഒരു ചലഞ്ചിനെ പറ്റി അറിഞ്ഞപ്പോഴാണ് ഈ ഗാലൻ ഓഫ് വാട്ടർ എന്ന് പറഞ്ഞ സംഭവം എത്രയാണ്, അല്ലെ എത്ര ലിറ്ററാണ് വൺ ഗാലൻ എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. നാല് ലിറ്റർ വെള്ളമാണ് അതിൽ പറയുന്നത്. നാല് ലിറ്റർ വെള്ളം ദിവസവും കുടിച്ചിട്ടുണ്ടാവണം എന്നുള്ളതാണ് ആ ഒരു ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. പിന്നത്തെ നാലാമത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് പോലുള്ള സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ബുക്ക് വായിച്ചിട്ടുണ്ടാവണം, പത്ത് പേജ്. അത് എന്താവരുത്, കഥ പുസ്തകം അങ്ങനത്തെ നോവൽ ടൈപ്പ് ഓഫ് ബുക്കല്ല, നമ്മൾ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് ചെയ്യേണ്ട രീതിയിലുള്ളത് അല്ലെങ്കിൽ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് സാധിക്കുന്ന രീതിയിലുള്ള അങ്ങനത്തെ, അതായത് ഫിക്ഷൻ അല്ലാത്ത രീതിയിലുള്ള ബുക്സാണ് ഉദ്ദേശിക്കുന്നത്. ടെൻ പേജസ് വായിച്ചിട്ടുണ്ടാവണം. പിന്നെ എല്ലാ ദിവസവും നമ്മളൊരു പ്രോഗ്രസ് പിക്ചർ എടുക്കണം. നമ്മളുടെ നമ്മളുടെ പ്രോഗ്രസ് പിക്ചർ സെൽഫി എടുക്കുക, മുഖം മാത്രമല്ല ശരീരം കാണുന്ന രീതിയിലൊരു പ്രോഗ്രസ് പിക്ചർ ഡെയിലി എടുക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ചലഞ്ചിൻ്റെ ചലഞ്ചിങ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു ദിവസം ഇൻ ബിറ്റ്വീൻ ഇത് വിട്ടുപോയാൽ, ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചലഞ്ച് ഡേ വൺ മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അതായത് ഒരു ടെൻ ഡേയ്സ് നിങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇത് ഫോളോ ചെയ്ത് പോയിട്ട് പിന്നെ ലെവൻത്ത് ഡേയിൽ ഏതെങ്കിലും ഒരു ചെറിയ കാര്യമെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ, ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു കാര്യം തെറ്റിക്കുകയോ മിസ്സായി പോയിട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഡേ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും ഒന്നേന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. അതാണ് ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ടുള്ള ഭാഗം ഇതിൽ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സെവൻറ്റി ഫൈവ് hard challenge ഈ അഞ്ച് റൂൾസ് ആണുള്ളത്. നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യണതെന്നൊന്ന് പറയുക കേട്ടോ. കൂടുതലായിട്ട് ഞാൻ പേഴ്സണലി ഒരു ഡിസിപ്ലിനും അങ്ങനത്തെ കുറച്ചൊരു ചലഞ്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷെ സെയിം ടൈം അതിനായിട്ട് കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന ആളും കൂടിയാണെന്ന് പറയാം. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്കും ലേഡീസിന് പ്രത്യേകിച്ച് ഈ ഫോർട്ടി ഫൈവ് ഡേയ്സ് അല്ലെങ്കിൽ സോറി ലേഡീസിന് പ്രത്യേകിച്ച് സെവൻറ്റി ഫൈവ് ഡേയ്സും കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുന്നത് അത്ര പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകിച്ച് പീരീഡ്സ് ടൈം വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഒരു ട്വൻറ്റി വൺ തേർട്ടി ഡേയ്സ് അല്ലെങ്കിൽ ഒരു സൈക്കിളിൽ വരുമ്പോഴത്തേക്കും ആ ഒരു പീരീഡ്സ് ഡേയിലൊക്കെ എത്രത്തോളം അത് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് പേഴ്സണലി ഓക്കെ ആയിട്ട് ഫീൽ ചെയ്തില്ല. അതൊന്നാമത്തെ കാര്യം. പക്ഷെ എന്നാലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ രണ്ട് നേരം നടത്തം ആവാം ആ ഒരു ടൈമിലും. പക്ഷേ ഒരു ഡേ പോലും റെസ്റ്റ് ഇല്ലാതെ സെവൻറ്റി ഫൈവ് ഡേയ്സ് എനിക്കപ്പോൾ അതത്ര ഓക്കെ ആയിട്ട് ഫീൽ ചെയ്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫോർ ലിറ്റേഴ്സ് ഓഫ് വാട്ടർ. സത്യത്തിൽ ഈ ഒരു ചാലഞ്ചിനെ പറ്റി അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് വെള്ളം അളന്ന് കുടിക്കാനായിട്ട് പഠിച്ചത്. ഒരു ത്രീ ലിറ്റർ വരെയൊക്കെ കുഴപ്പമില്ല, ഞാൻ ഒരു വൺ വീക്കായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അത് അത്യാവശ്യം പ്രശ്നമില്ലാതെ പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലം കൂടി ആയതുകൊണ്ട് നമ്മൾക്ക് ദാഹം പ്രത്യേകിച്ച് ഉണ്ടാവില്ല. പക്ഷെ അത് കുപ്പിയിൽ അളന്ന് വെച്ചിട്ട് നമുക്ക് കുടിക്കാനായിട്ട് ഒരു മൂന്ന് ലിറ്റർ വരെ ഓക്കെയാണ്. പക്ഷെ നാല് ലിറ്റർ എന്നെ കൊണ്ട് നടക്കാത്ത സംഭവമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. പിന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്, സത്യത്തിൽ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് തന്നെയാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. ഒരു വെയിറ്റ് ലോസ് ജേർണിയിലായതുകൊണ്ട് തന്നെ ഹെൽത്തി ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കാലറിയിൽ ഹെൽത്തി ആയിട്ട് ഒരു ബാലൻസ്ഡ് ഡയറ്റാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സംഭവം എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. പിന്നെ പ്രോഗ്രസ് പിക്ചർ ഡെയിലി എടുക്കണം എന്നുള്ളത് എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല സത്യത്തിൽ. പക്ഷെ അത് അതെടുക്കാത്തത് കൊണ്ട് മാത്രം ഫെയിലായ കുറേ പേരുണ്ടെന്ന് ഈ വീഡിയോസൊക്കെ കണ്ടപ്പോഴത്തേക്കും ഓ നമ്മളിപ്പോൾ അങ്ങനെ ഉണ്ടാവായിരിക്കാം അല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പോൾ എത്രത്തോളം അത് അതും വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. അപ്പോൾ ഈ ഒരു സെവൻറ്റി ഫൈവ് ഹാർഡ് ചലഞ്ചിൽ എനിക്ക് രണ്ട് കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ, സത്യത്തിൽ വായനാശീലം തീരെ ഇല്ലാത്ത ആളാണ്, അല്ലെങ്കിൽ കുറച്ചധികം നാളുകളായിട്ട് വായനാശീലം ഇല്ലാത്ത ആളാണ്. ഓഡിയോ ബുക്സോ അല്ലെങ്കിൽ അങ്ങനെ ബുക്ക് സമ്മറി അങ്ങനത്തെ കാര്യങ്ങൾ, പേഴ്സണൽ ഡെവലപ്മെൻറ്റ് ഓഡിയോസ് കേൾക്കുന്നത് ശീലമുണ്ട്. പക്ഷേ റീഡിങ് ലിറ്ററലി ഇങ്ങനെ റീഡ് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓഡിയോ ബുക്സ് ഒന്നും അതിൽ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ലിറ്ററലി നമ്മളൊരു ബുക്ക് ഇങ്ങനെ ഇങ്ങനെ വായിക്കണം പത്ത് പേജ്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് സത്യത്തിൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലായി. അപ്പോൾ അതെനിക്കൊരു ചലഞ്ചിങ് ആയിട്ട് ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ അതെനിക്ക് എന്താ ആ ഒരു ശീലം വരുത്താനായിട്ട് ആഗ്രഹമുള്ള ആളും കൂടിയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സെവൻറ്റി ഫൈവ് ഹാർഡ് ചലഞ്ചിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു സോഫ്റ്റ് ചലഞ്ച്, അത് എനിക്ക് തോന്നുന്നു ഇദ്ദേഹമല്ല കണ്ടുപിടിച്ചിട്ടുള്ളത്, ഞാൻ പറഞ്ഞ ആൻഡി ഫ്രസലല്ല അത് കണ്ടുപിടിച്ചിട്ടുള്ളത്, വേറെ പല ആൾക്കാരായിട്ട് കണ്ടുപിടിച്ചിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അത് പക്ഷേ എനിക്ക് ഒന്നും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, കുറച്ചുകൂടി നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അതിലെന്തൊക്കെയാണ് വരണേന്ന് നോക്കാം. അതിൽ അതിൻ്റെ സെവൻറ്റി ഫൈവ് സോഫ്റ്റ് ചലഞ്ചിൻ്റെ സെവൻറ്റി ഫൈവ് ഡേയ്സ് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പം നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അതിൽ രണ്ട് മൂന്ന് വീഡിയോസിൽ അവരവരുടെ രീതിയിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഞാൻ കണ്ടിരുന്നു റൂൾസിൽ സെവൻറ്റി ഫൈവ് സോഫ്റ്റ് ചലഞ്ചിനെ പറ്റി പറയുമ്പോൾ. പക്ഷെ എന്നാലും ജനറലി ഇതൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നത്. അതിൽ eat well, drink on social occasion എന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് എനിക്ക് സ്മോക്കിങ്ങോ ഡ്രിങ്കിങ്ങോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഡ്രിങ്കിങ് ഇല്ലാത്ത ഒരു പ്രശ്നം എനിക്കതിൽ വരുന്നില്ല. അപ്പോൾ അതിൽ ഈറ്റ് വെൽ എന്ന് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് വീക്ക്ലി വൺസ് ഒരു ചീറ്റ് മീൽ ആയാലും തെറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് സോഫ്റ്റ് ചലഞ്ചിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാര്യമായിട്ട് ഫീൽ ചെയ്തു. പിന്നെ drink three litres of water, മൂന്ന് ലിറ്റർ ഓഫ് വാട്ടറാണ് ഒരു ദിവസം കുടിക്കേണ്ടത്. അതും അത്യാവശ്യം അച്ചീവബിൾ ആണെന്ന് തോന്നി. ശരിക്കും പറഞ്ഞാലൊരു ഇരുപത്തഞ്ച് കിലോ, ഇരുപത് ടു ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം വെച്ചിട്ടാണ് ഒരു ദിവസം വേണം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും മൂന്ന് ലിറ്റർ വെള്ളം ഒരു അഡൽട്ടിന് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് അച്ചീവബിൾ ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ forty five minutes every day, എല്ലാ ദിവസവും നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ വർക്കൗട്ട്, അത് ഇൻഡോർ ഔട്ട്ഡോർ എന്നോ പ്രത്യേകിച്ച് പറയുന്നില്ല, ഏതെങ്കിലും രീതിയിലുള്ള നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക. With one active rest day. Weekly once നമുക്ക് ഒരു റെസ്റ്റ് ഡേ ആവാം. അതെനിക്ക് പേഴ്സണലി നല്ലതായിട്ട് ഫീൽ ചെയ്തു. അതായത് പ്രത്യേകിച്ച് നമ്മൾ സ്ട്രെങ്തനിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മസിൽ റിക്കവറിക്കും മസിൽ എന്താ പറയുക മസിൽ റിക്കവറിക്ക് ഡെഫിനറ്റ്ലി ഒരു ദിവസം കൊടുക്കണം എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതിനേക്കാളും ഒരു ദിവസം ആ ഒരു റിക്കവറി കൊടുക്കുന്നത് കൂടുതൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു weekly once active recovery day അത് വളരെ നല്ലതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഇതൊക്കെ സോഫ്റ്റ് ചലഞ്ചിലുള്ളതാണ്. പിന്നെ ടെൻ ടെൻ പേജസ് വായിക്കണം. അത് ഇതിൽ പ്രത്യേകിച്ച് ഫിക്ഷൻ ആവരുത്, ഫിക്ഷൻ ആവണം അങ്ങനെ പ്രത്യേകിച്ചില്ല. പത്ത് പേജ് ഏതെങ്കിലും ബുക്ക് വായിക്കണം എന്നുള്ള രീതിയിലേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഒരു സ്റ്റാർട്ടിങ് പിക്ചറും എൻഡിങ് പിക്ചറും എടുത്ത് വെക്കാം. ഡെയിലി പിക്ചറിൻ്റെ കാര്യവും പറയുന്നില്ല. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് സോഫ്റ്റ് ചലഞ്ചിലുള്ളത്. അപ്പോൾ ഇത് കുറച്ചും കൂടി അച്ചീവബിൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഈവൻ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമ്മൾ വീക്ക്ലി ആറ് ദിവസം, അതായത് ഒരു ദിവസം റെസ്റ്റ് ഡേ കൊടുത്തിട്ട് ബാക്കി ആറ് ദിവസം നമ്മൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് വർക്ക് ചെയ്യണം. അത് എന്നെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ യോഗയായിട്ടും മറ്റ് പ്രാക്ടീസസ് ആയിട്ടും ഞാൻ ഫിസിക്കലി ആക്റ്റീവായിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കുഴപ്പം ഇല്ലാത്തൊരു കാര്യമാണ്. ഇനി ഈവൻ പീരീഡ്സിൻ്റെ ടൈമിൽ, ലേഡീസിനെ സംബന്ധിച്ച് പീരീഡ്സിൻ്റെ ടൈമിലാണെങ്കിലും നമുക്ക് ആ രീതിയിൽ ജെൻറ്റിലായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രാക്ടീസസ് ഉണ്ട്. ഇനി ഒന്നും സാധിച്ചില്ലെങ്കിൽ കുറച്ച് നേരം നട നടന്നിട്ടും നമുക്ക് ആ ഒരു ടൈം നമ്മൾക്ക് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എത്തിക്കാൻ സാധിക്കുന്നതാണ് അല്ലേ. പിന്നെ മൂന്ന് ലിറ്റർ വെള്ളം ഞാൻ പറഞ്ഞു ലാസ്റ്റ് വൺ വീക്കായിട്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ അതും വലിയ കുഴപ്പമില്ലാതെ അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ പത്ത് പേജ് ബുക്കിൻ്റെ പത്ത് പേജ് വായിക്കുന്നതാണ് എനിക്ക് സത്യത്തിൽ ചലഞ്ചിങ് ആയിട്ടുള്ളത്. പക്ഷേ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ചലഞ്ച് വേണമല്ലോ, എല്ലാം ഒരേപോലെ ചെയ്യുന്നത് മാത്രമായിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് അത് ഞാനപ്പോൾ അതൊരു ചലഞ്ചായിട്ട് തന്നെ എടുക്കുന്നു. ഓക്കെ, അപ്പം നിങ്ങളിത് ഓരോരുത്തരും കേൾക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കിത് എന്താണ് ഫീൽ ചെയ്യണതെന്നൊന്ന് പറയുക കേട്ടോ. നിങ്ങൾ ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുമോ? സെവൻറ്റി ഫൈവ് hard challenge ആണെങ്കിൽ നിങ്ങൾ എടുക്കുമോ? അല്ലെങ്കിൽ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടോ? ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അതിയായ ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാനായിട്ട് ശ്രമിക്കൂ. എന്തായാലും ഈ ജൂലൈ വൺ വീക്ക് കഴിഞ്ഞതിന് ശേഷം അങ്ങനത്തെ ഒരു ഇത് ഞാൻ പതിയെ പതിയെ ഓരോ ശീലങ്ങളായിട്ട് അപ്പോൾ വരുത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഹെൽത്തി ഈറ്റിംഗ് ആണ് ഓൾറെഡി, വെള്ളം ആവശ്യത്തിന് കുടിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഒന്ന് അത് അളന്ന് കുടിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ വിചാരിച്ച രീതിയിൽ എപ്പോഴും കുടിക്കാറില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ അതൊന്നും കൂടി കോൺഷ്യസ്ലി ശ്രദ്ധിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് കുറേ വെള്ളം ഒരുമിച്ച് കുടിച്ചാൽ കിഡ്നിക്ക് അത് നല്ലതല്ലെന്നാണ് ശരിക്കും പറയുന്നത് പുതിയ സ്റ്റഡീസ്. അപ്പോൾ രാവിലെ ഒരു അര ലിറ്റർ വരെ കുഴപ്പമില്ല, അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് വലിയ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വരെ കുഴപ്പമില്ല, ഹെൽത്തിയാണത് കുടിക്കാം. പിന്നെ ഓരോ ഭക്ഷണത്തിന് മുന്നേ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് മുന്നേ കുടിക്കുക. അതായത് ഓരോ മണിക്കൂർ ഇടവിട്ടും നമ്മൾ ആ ഒരു ഗ്യാപ്പിന് കുടിച്ചാൽ കുഴപ്പമില്ല. കുറേ വെള്ളം ഒരുമിച്ച് കുടിക്കാതിരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക.
പിന്നെ ഒരു ലേറ്റായി കഴിഞ്ഞിട്ട് കുടിക്കാതിരിക്കുക, നമ്മളുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആകും. ഇടയ്ക്കിടയ്ക്ക് യൂറി നമ്മൾ യൂറിൻ പാസ് ചെയ്യാനായിട്ട് എഴുന്നേറ്റ് പോകേണ്ടി വരും. അപ്പോൾ ഒരു പത്ത് മണിക്കൊക്കെ ഉറങ്ങണമെങ്കിൽ ഒരു ഏഴ് മണി എട്ട് മണിക്കൊക്കെ ശേഷം വല്ലാതെ കൂടുതൽ വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് ഈ ഒരു ആഴ്ച അത് ഫോളോ ചെയ്തിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത് കേട്ടോ. പിന്നെന്താണ്, ആക്റ്റീവ് റെസ്റ്റ് ഡേ എടുക്കാം ആ ഒരു രീതിയിൽ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഈ സെവൻറ്റി ഫൈവ് സോഫ്റ്റ് റൂള് എനിക്ക് ഇത്തിരിയും കൂടി ഒരു സോഫ്റ്റ് വേർഷനായിട്ട് ഫീൽ ചെയ്തു. അത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് എഴുപത്തഞ്ച് ദിവസത്തേക്ക്. നിങ്ങൾക്ക് ആർക്കൊക്കെ ഇതിൽ ആഗ്രഹമുണ്ടെന്ന് പറയുക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷനേക്കാൾ ഉപരി ഒരു മെൻ്റൽ ട്രാൻസ്ഫോർമേഷനും കൂടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫൊക്കെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലേ, ആർക്കും ആഗ്രഹമില്ലാത്ത. അപ്പോൾ ആ രീതിയിലൊക്കെ ഒരു ഒരു വ്യത്യസ്തത അല്ലേ, വ്യത്യാസം വരുത്തുന്ന രീതിയിലുള്ള ഒരു പ്രാക്ടീസ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റിലൂടെ പറയൂ. ഇത് എത്ര പേർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാകും ഈ ഒരു ടോപ്പിക്കെന്ന് അറിയില്ല, പക്ഷെ എനിക്കിത് പറയണമെന്ന് തോന്നി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.